എല്ലാ ഞായറാഴ്ചകളിലും പൊൻപുലരിയിൽ ഗാനങ്ങൾ കൊണ്ട് സൗഹൃദവേദിയൊരുക്കുന്ന കടവ് ചായക്കൂട്ടത്തിന് പുതിയ മ്യൂസിക് സിസ്റ്റം സമ്മാനമായി ലഭിച്ചു. കൂട്ടായ്മ പ്രതിനിധി റഷീദ് ബാബുവാണ് മ്യൂസിക് സിസ്റ്റം നൽകിയത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ മുഹമ്മദ് ഗസാലി, ബിന്നി ആന്റണി എന്നിവർ ചേർന്ന് മ്യൂസിക് സിസ്റ്റം കൂട്ടായ്മ പ്രതിനിധികൾക്ക് കൈമാറി.
എപ്പോഴും ഒരു ഗായക ഈ വഴി കടന്നു പോകുമ്പോൾ വരുമ്പോഴൊക്കെ ഒരു സംഗീതത്തിന്റെ ഒരു പ്രസരിപ്പ് ഈ പ്രദേശത്തുണ്ട്. ആർക്ക് വേണമെങ്കിലും വന്ന് പാടാം. അതിനുള്ളൊരു സ്ഥലം, ഒരു വേദി ഇവിടെ എപ്പോഴും ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയുന്നത്. അതിന് തന്ന സുഹൃത്തിനെ നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ഇവിടെ എന്നെ ക്ഷണിച്ച
പഞ്ചായത്ത് അംഗം മഷറഫ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്തിനെയും ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുളിക്കക്കടവ് പാലത്തിന് സമീപമാണ് കഴിഞ്ഞ 4 വർഷമായി കടവ് ചായക്കൂട്ടം എന്ന കൂട്ടായ്മ ഗാനങ്ങൾ കൊണ്ട് സൗഹൃദവേദിയൊരുക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതോടെ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ആസ്വാദകരായി നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. കലാ സാംസ്കാരിക പൊതുരംഗത്തുള്ളവർ ചടങ്ങിൽ സംസാരിച്ചു.